എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഈ മാസം ഇരുപത്തി ഏഴിന് പ്രസിദ്ധീകരിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണം. എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യുക, ടെമ്പററി ഓർ പെർമനൻറ്റ് അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക, വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന കൗണ്ട് എത്തിയിരിക്കുകയാണ്. പ്രിയ വിദ്യാർത്ഥികളെ, എല്ലാ സുഹൃത്തുക്കൾക്കും പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ സഹായിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും തുടർച്ചയായി നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. ഇനി പന്ത്രണ്ടായിരം പതിമൂന്നായിരം ഒക്കെ ആകാൻ വേണ്ടി നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. നമുക്കും ഒരു നല്ല നിലയിലെത്തണം. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മുടെ ചാനൽ എത്താനുണ്ട്. അപ്പം ഇപ്പോൾ പതിനൊന്നായിരം എന്നൊരു സംഖ്യ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് ആ പതിനൊന്നായിരം ആയത്. ആ പതിനൊന്നായിരം ആകാൻ സഹായിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഒന്നും കൂടെ ഞാൻ ഒന്നും കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഈ മാസം ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിക്കുമെന്ന് അഡ്മിഷൻ ഷെഡ്യൂളിൽ നമുക്ക് ഡേറ്റ് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ നമുക്ക് ഇരുപത്താറോട് കൂടി തന്നെ പ്രതീക്ഷിക്കാം. കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ കണ്ടതാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ എന്ത് ചെയ്തു, second allotment sorry first allotment പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും, ഉറപ്പൊന്നും പറഞ്ഞില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം നേരത്തെ തന്നെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എടുക്കണം. അതെങ്ങനെയാണെന്നും കൂടെ ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞുതരാൻ പോവുകയാണ്. അതെങ്ങനെ പറയാം. അതിനു മുമ്പ് റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം F Y U G cap two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment, wait for next allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്നും പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങൾ, സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഉയർന്ന ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് കോളേജിൽ പോയി പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
പക്ഷേ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും പെർമനൻറ്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് എന്തില്ല, ടെമ്പററി അഡ്മിഷൻ ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ മാത്രമേ പിന്നെ മാറാൻ പറ്റൂ? നിങ്ങൾക്ക് പിന്നെ ട്രാൻസ്ഫറിൻ്റെ സമയത്തോ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തോ നിങ്ങൾക്ക് മാറാൻ സാധിക്കുള്ളൂ. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. പക്ഷേ രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കോ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ പെർമനൻറ്റ് അഡ്മിഷൻ തന്നെ എടുക്കണം, സ്ഥിരപ്രവേശനമാണ്. പക്ഷേ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കോ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം, ടെമ്പററി അഡ്മിഷനും എടുക്കാൻ സാധിക്കും. അങ്ങനെ രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കോ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പെർമനൻറ്റ് നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുക്കുക അല്ലെ പെർമനൻറ്റ് അഡ്മിഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഉയർന്ന ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കളയേണ്ടതാണ്. ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നവർ മാത്രമാണ് ഉയർന്ന ഓപ്ഷൻസ് അവിടെ വെക്കാൻ പാടുള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. പക്ഷേ നിങ്ങളവിടെ നിങ്ങൾക്കവിടെ ആ കോളേജിലും ആ കോഴ്സിൽ പോകാൻ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങൾക്ക് സംതൃപ്തരാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പെർമനൻ്റ് ആയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ഉയർന്ന ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കളയാൻ, ബാക്കി നാലെണ്ണം അവിടെ കിടപ്പുണ്ടല്ലോ, അത് നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്താൽ പോലും ചിലപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റ് വരുമ്പോൾ എന്ത് ചെയ്തേക്കാം, ഉയർന്ന ഓപ്ഷനിലേക്ക് കയറിയേക്കാം. അപ്പോൾ നിങ്ങൾ പറയുകയാണ് എനിക്ക് ഉയർന്ന ഓപ്ഷൻസ് ഞാൻ ക്യാൻസൽ ചെയ്യാൻ മറന്നുപോയതാണ്, എനിക്കിപ്പോൾ കിട്ടിയത് തന്നെ മതി, അല്ലെ സോറി എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നത് മതി, ഇപ്പോൾ പുതുതായി കിട്ടിയത് വേണ്ട എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ ഓൾറെഡി എടുത്തിട്ടുണ്ടെങ്കിലും പുതിയതായിട്ട് കിട്ടുന്ന കോളേജിലേക്ക് നിങ്ങൾ മാറേണ്ടി വരും. അതായത് നിങ്ങൾക്ക് ആദ്യം കിട്ടിയത് നിങ്ങൾക്ക് പിന്നെ എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അവസാനം, അതായത് ലാസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതാണെങ്കിൽ നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂൾ. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫറിൻ്റെ സമയത്തോ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തോ മാറ്റാൻ സാധിക്കുകയുള്ളെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ച് മാൻഡറ്ററി ഫീ അടയ്ക്കുന്ന വിദ്യ അടച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോളേജിൽ പോയി ഡയറക്റ്റ് ജോയിൻ ചെയ്താൽ മതി. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടൊരു സീറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളാണ്, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി നിങ്ങൾ സീറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മാൻഡറ്ററി ഫീ അടച്ചതിന് ശേഷം മാത്രമാണ് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടത് ജോയിൻ ചെയ്യേണ്ടത് ആണ്. മാൻഡറ്ററി ഫീ അടയ്ക്കുകയും വേണം, കോളേജിൽ പോയി ജോയിൻ ചെയ്യുകയും വേണം. അപ്പോൾ ഇങ്ങനെയാണ് അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക. ഏതായാലും റിസൾട്ട് ഈ മാസം ഇരുപത്തിയേഴിന് പ്രസിദ്ധീകരിക്കും, അത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇരുപത്തേഴിന് ചിലപ്പോൾ നമുക്ക് നേരത്തെ പ്രതീക്ഷിക്കുന്നാൽ നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ പുറകെ വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മതിയാവും. വന്നിട്ടില്ല, അത് അല്പസമയത്തിനകം തന്നെ പ്രീമിയർ വീഡിയോ ഞാൻ ഇപ്പോൾ തന്നെ അപ്ലോഡ് ആക്കി ഇട്ടേക്കാം. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria four tech, the career guidance. Time for watching. Bye.